ഇന്ന് ഞാൻ പാവയ്ക്ക ഇഷ്ടപ്പെടുന്നവർക്കുള്ള റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു 1.5 പാവയ്ക്കയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്ത് പിന്നെ ഒരു പാനിൽ എണ്ണ ചൂടാക്കി അതിലേക്ക് കടുകും ഉലുവായും ഒക്കെ പൊട്ടിച്ചു. അതിനുശേഷം ഒരു മീഡിയം സവാളയും ഒരു 4 പച്ചമുളക് കീറിയതും പിന്നെ അല്പം വേപ്പിലയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. ഒരുപാട് ഗോൾഡൻ ബ്രൗൺ നിറാകുന്നവരെയൊന്നും വഴറ്റണ്ട, അത്യാവശ്യം ജസ്റ്റ് ഒന്ന് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയാൽ മതി. ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വന്നപ്പോഴത്തേക്കും അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്കായും പിന്നെ ഒരു മീഡിയം തക്കാളിയും കൂടി ചേർത്ത് അതും ഒന്ന് വഴറ്റിയെടുത്തു. ഇത് നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടണം. അതിൻ്റെ പച്ചമണമൊക്കെ മാറി ഒന്ന് സോഫ്റ്റ് ആകുന്നത് വരെ വഴന്ന് കിട്ടണം. അതിനുശേഷം അത് നന്നായിട്ടൊന്ന് വഴന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തു. അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഏകദേശം 1 മിനിറ്റ് നേരത്തോളം ഒന്ന് ചെറു തീയിലിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. അത് നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർത്തതിന് ശേഷം പിന്നെ ഒരു 1.5 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. 1.5 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് തീ കൂട്ടി മൂടി വെച്ച് ഒന്ന് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. കറി തിളച്ച് കഴിയുമ്പോഴത്തേക്കും വീണ്ടും തീ കുറച്ചൊരു 15 മിനിറ്റ് വേവിച്ചെടുക്കാം. പാവയ്ക്ക നന്നായിട്ട് വെന്ത് കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് ഒരു ചെറിയൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം അതിലേക്ക് ഒരല്പം ശർക്കര ചീവിയതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കയ്പും പുളിയും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം കറി ഒന്നും കൂടി തിളപ്പിച്ചതിന് ശേഷം മൂടി വയ്ക്കാം. ഇതൊരല്പനേരം ഒരു 10 മിനിറ്റോളം മൂടി വെച്ചതിന് കഴിഞ്ഞതിന് ശേഷം വേണം സെർവ് ചെയ്യാനായിട്ട്.